Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ Bread Pocket ഉണ്ടാക്കാം എന്നാണ്. ഒരു സിമ്പിൾ സ്നാക്കാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഇത്. ഒരു വെറൈറ്റി സ്നാക്കുമാണ്, വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇത് ഞാൻ കഴിച്ചിട്ടുള്ളത് പുറത്തുനിന്നൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും ടേസ്റ്റി ആയിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കക്കരിക്ക ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ ക്യാപ്സിക്കം ഉണ്ട്, അതുപോലെ ലേശം വലിയ ഉള്ളി, അതുപോലെ തന്നെ ക്യാരറ്റ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് കോഴിമുട്ട. കോഴിമുട്ട ഒന്ന് ജസ്റ്റ് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കുക. പിന്നെ നമ്മുടെ ബ്രെഡ് ഇതാ, ഈ ബ്രെഡിൻ്റെ ചുറ്റുഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ടെണ്ണം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ചിട്ട് നമ്മൾ ഈ കോഴിമുട്ടയിലേക്കൊന്ന് മുക്കിയെടുക്കുക കേട്ടോ. എല്ലാ ഭാഗങ്ങളും ഒന്ന് മുക്കിയിട്ട് നമ്മളെന്ത് ചെയ്യാം, ഈ നമ്മളെ ബ്രെഡിൻ്റെ ആ ചുറ്റുഭാഗം മുറിച്ചെടുത്തതില്ലേ, അത് ആണ് ഞാൻ ഈ പൊടിച്ചെടുത്ത്. വേറെ റസ്ക് പൊടിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിലാണ് ഞാനിതൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ല് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സവാളയും കുക്കുംബറും ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കവും ഒക്കെ അരിഞ്ഞ് വെച്ചത് അതൊന്നായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. എങ്കിലാണ് അതിൻ്റെ ആ ഒരു നമുക്ക് ഈ ബ്രെഡിൽ നിറയ്ക്കുന്ന സമയത്ത് നമുക്കതിൻ്റേതായ ആ ഒരു ഇതിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ അതൊന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്തെടുത്ത ചിക്കന് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ ഇത്. അതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് ഇതാ ഇങ്ങനെ, ഇത് രണ്ട് ബ്രെഡ് ഇതിൽ നിറച്ചിട്ടൊന്നുമില്ല. ആ ബ്രെഡ് നമ്മൾ കോഴിമുട്ടയെ മുക്കി നമ്മൾ ബ്രെഡിൽ മുക്കിയിട്ട് നമ്മൾ വെച്ചതാണത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കന് ഫ്രൈ ചെയ്തെടുത്തതോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തതോ എന്തായിരുന്നാലും നമ്മളൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മയോണൈസ് വേണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഞാനുണ്ടാക്കിയ മയോണൈസ് കുറച്ച് ലൂസായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കുറച്ചൊരു ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഞാൻ മയോണൈസ് ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല, മോളാണ് ഉണ്ടാക്കാറ്. അപ്പോൾ മയോണൈസൊക്കെ നന്നായി ഉണ്ടാക്കുന്നവരാണെങ്കിൽ അതും കൂടി ഇതിലേക്ക് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളെ കൂട്ട് റെഡിയാക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബ്രെഡ് നമ്മൾ ഇതാക്കി വെച്ചല്ലോ, നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിലൊക്കെ മുക്കിയിട്ട് വെച്ചല്ലോ, അതാണ് ഈ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചിട്ട് അത് നന്നായി തിളച്ച് വരുമ്പം ഈ ബ്രെഡുകളൊക്കെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
എന്നിട്ടാണ് നമ്മളിതിലേക്ക് ഫില്ല് തയ്യാറാക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളിത് കരിയാതെ നോക്കണം. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ നടുക്കൊന്ന് വെച്ചിട്ടൊന്നിങ്ങനെ മുറിച്ച് കൊടുക്കുക. അതായത് രണ്ട് ഭാഗങ്ങളാക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആ കവറ് കിട്ടും. അതായത് Bread Pocket നമുക്ക് റെഡിയായി കിട്ടും. എന്നിട്ട് അതിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങില്ലേ അതതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നല്ലൊരു പോക്കറ്റായിട്ട് വരും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ്ങില്ലേ അത് ഇതിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കണം. ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ ദാ ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഈ ഒരു ഫില്ലിങ്ങിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സമൂസയ്ക്ക് അതുപോലെ ചിക്കൻ റോളൊക്കെ നിറക്കുന്ന സാധനമില്ലേ, ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് വേണമെങ്കിലും ഇങ്ങനെ നിറച്ച് കൊടുക്കുക കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ അത്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ബെറ്റർ അതാണെന്നാണ് തോന്നുന്നു. ഞാൻ രണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്കിതിലേക്ക് നിറച്ച് കൊടുക്കണം, എത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണമെങ്കിൽ മധുരമാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരമുള്ളത് എന്തെങ്കിലും കൂട്ടുണ്ടാക്കിയിട്ട് അത് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വളരെ സിമ്പിളായ Bread Pocket ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് കൂട്ടുണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂസേൻ്റെ ആ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഈ ഒരു സംഭവം ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, ഇപ്പം മയോണൈസൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർ, അങ്ങനത്തെവർക്ക് ഇതായിരിക്കും ബെറ്ററായി വരിക. അപ്പം നിങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you so much.